നമുക്ക് ചലഞ്ച്. ഈ ഗ്ലാസ് ലാസ്റ്റ് ആദ്യം ആരാണ് വെള്ളം നിറക്കണമെന്നുള്ളതാണ് നോക്കേണ്ടത്.
ആ, അതൊക്കെ വെള്ളം വെള്ളം ആരൊഴിക്കുന്നതാണ്.
അവരൗട്ടാണ് കേട്ടോ. വെള്ളം നിറഞ്ഞാണ്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, ലാസ്റ്റ് വെള്ളം നിറഞ്ഞ് പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഒരൗട്ടാണ് കേട്ടോ, പുറത്ത് പോകും. ഓക്കെ, എന്നാ പറ, എന്നാ ഒഴിച്ചോട് ഒഴിച്ചോട് ഒഴിച്ചോട്.
എന്നാ ഫസ്റ്റ് ഞാൻ.
ആ പോയി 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 പോയി. ആദ്യം തന്നെ വെച്ചാൽ പോയിക്കണ്.
അതെങ്ങനെ?
ആ അളക അതൊന്നും പറഞ്ഞിട്ടില്ല.
അതളകിട്ടാ പോയത്.
ഇജ്ജ് വലിയ വളവത്തിയാ, ഞാൻ നടക്കൂല. ഇജ്ജ് ആദ്യം തന്നെ ഇച്ച് പണി തരാമെന്നാണ്. അത് അണക്ക് പണിയായി. ഞാൻ ഞാൻ സ്ഥലഞ്ചിൻ്റെ പുള്ളി ഞാൻ പറഞ്ഞില്ല, ആ വെള്ളം പുള്ളി കുടിച്ചണം.
ഇതുകൊണ്ടാ.
ആ സ്ഥലഞ്ച് ഞാൻ പുള്ളി പറയണതിന് മുമ്പ് ഇജ്ജ് വെള്ളം ഒഴിച്ചെന്തിനാ?
അന്നാ തുടങ്ങി വെള്ളം.
അത് പറഞ്ഞില്ല, ഇജ്ജ് തുടങ്ങിയില്ല, അത് നടക്കൂല.
എന്നാ അതൊക്കെ പറ്റൂല.
പറ്റില്ല പറഞ്ഞുതരാം. ആ ഞാൻ ചോദിച്ചു, വെള്ളം പുറത്തേക്ക് പോയാലേ ഓര് പിന്നെ ഔട്ടാണ്. ആ ഒരു വേഗം ഒരു തുള്ളി ഒഴിച്ചത് നേരത്തെ മാതിരി പണി തരാൻ നിൽക്കണ്ട. ഞാൻ അണക്കൊരു പണി തരാം എന്തായാലും, അളക്കാൻ നിൽക്കണ്ട. ആ
ഒറ്റിച്ചാ മതി.
ഒറ്റിച്ച് എങ്ങനെ ഒറ്റിച്ചാലും ശരി ഞാനറിയാം.
എങ്ങനെ ഒറ്റിച്ചാലും ശരിയാണ്.
ആ കയ്യോ അതോട് ഒഴിച്ചണം. ആ ആ ഭാഗത്ത് അരികിട നടക്കൂല. ഷോ കാണട്ടെ കാണട്ടെ, ആ ആ കാണട്ടെ കാണട്ടെ, എന്തായാലും കാണണത് എൻ്റെ.
നോക്കട്ടെ വറക്കും.
നടക്കാനൊന്നുമല്ല ഇത് സമയത്ത് ആൾക്കാർ തല്ലും ഒരുപാട് സമയം കഴിഞ്ഞാൽ. ഏയ് പോയി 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 പോയിക്കണോ?
ഇല്ല, പോയിട്ടില്ല, പോയിട്ടില്ല, കള്ളത്തരം കാട്ടണ.
പോയില്ല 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 പോയില്ല. പടച്ചോനെ, ഇതൊന്ന് പിടിച്ചാ, ഇത് ഇങ്ങോട്ട് പിടിച്ചാ, ഇത് മാറാപ്പ് ആകെ സ്വീപ്പായല്ലോ. ഞാൻ തന്നെ ആ കോലത്തിൽ ഒഴിച്ചത്. ഒഴിച്ചേ. ആ ഇങ്ങോട്ട് പോരെ. ആ ഇത് നമ്മോട് വേണ്ട, അജ്ജപ്പനടുത്ത് പുലിക്കളി കളിക്കണ്ട.
അതോ ഇതിന് പറ്റൂല, ഇത് കുടിച്ചാല് നടക്കൂല.
അത് പറ്റിയാലും വരില്ല, ഞാൻ ഒറ്റിച്ചു. ആ ഇനി ഇഞ്ഞി കുടിച്ച് ഞാൻ ആ തരികട വേണ്ട. ആ ഓ കബോളി വല, ആ ഞാനൊന്ന് നോക്കി, എന്തൊരു ചന്തം. ആ ചന്തത്ത് കുന്തം, കുന്തം കൊണ്ട് അഞ്ചെട്ട് കുത്ത് വേഗം വേണം വെച്ച്.
ചെറുപ്പിച്ചേ.
ചെറുപ്പിച്ചില്ല ചെറുപ്പിച്ചില്ല, ആയിക്കോട്ടെ. ചെറുപ്പിച്ചതുമായിട്ട് യാതൊരു ബന്ധമല്ല. ഞാൻ സംഭവം അത് നടക്ക്. ഫുള്ള് വെള്ളം കുടിച്ചോണ്ടേ കേട്ടോ. പോയിക്കണോ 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 പോയിക്കണോ.
ഒഴിച്ച്, ഒഴിച്ച്.
ഉറപ്പാ. അതെനിക്ക് എങ്ങനെ വെച്ചാൽ ആ ഗ്ലാസിൻ്റെ ഓട് അടുപ്പിച്ചെന്ന് വെച്ചോക്കാം. അടുപ്പിച്ച് പുറത്തേക്ക് മേലെയാണെന്നുള്ളത് അടി അങ്ങനെ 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 മേലെ ഇങ്ങനെ.
ഉം, ഇതിപ്പോ എങ്ങനെ എടുക്കാണ്?
ആ ഇത് കാണട്ടത്. ഇതിൽ പൊന്നാൻ്റെ സുഹൃത്തുക്കളെ എങ്ങനെ തൊഴിച്ച കണ്ടങ്ങള് ഗ്ലാസിൻ്റെ പുറത്താണ് ഇതുള്ളത് കണ്ടോ? ഗ്ലാസിൻ്റെ പുറത്ത് വെള്ളം നിൽക്കുന്നുണ്ട്. ഇതിലേക്കൊക്കെ എങ്ങനെ ഒഴിക്കഴിഞ്ഞ് നോക്കാം നിങ്ങള്. ഇത് ഇനി ഒഴിച്ച അല്ല ഒഴിച്ചതെന്ന് നമ്മൾ ഒഴിച്ചും ഒരു തുള്ളിയൊക്കെ ഒരു തുള്ളി ഒഴിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ.
അല്ല, നിങ്ങൾ വെക്കണം.
ആകെ പരിപാടിയൊന്നും ഉണ്ടാവില്ല. അത് കാണുന്നിടത്ത് വെച്ച് ആൾക്കാർ കണ്ടോട്ടെ. നമുക്ക് എൻ്റെ മാതിരി കജ്ജ് വേറെ ഇല്ല. ആ അതിലപ്പുറം ഉണ്ടെങ്കിൽ പറഞ്ഞോ.
ഇതിപ്പോ പോണുണ്ടോ?
ആ അത് പോകൂല. അത് ശമ്പം ഒന്ന് കേൾക്കണോ? ഞാനാരും തൊടുന്നില്ല. ഇജായി എൻ്റെ പാടായി ഒഴിച്ച് തന്നെ മോളെ.
ഇത് താത്തു
വെള്ളം ചോറ് വെക്കണ മാതിരിയാണ് വെച്ചിക്കണത്. വെള്ളത്തിനാണ്ടും പിന്നെ കുപ്പിനാണ്ടും ഇതിനാണ് വെള്ളത്തിന്. എന്നാ ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ചു വിടും. എൻ്റെ ചലഞ്ച് എൻ്റെ ചലഞ്ച് അത് ചെരിച്ചിൽ അതൊന്നുമില്ല, ചെരിച്ചിലും കുടിച്ചിലൊന്നുമില്ല.
ഇതൊരു സൈഡിൽ ചെരിഞ്ഞാലേ
ഇത് അതിൽ തന്നെ ഞാൻ ഒഴിച്ചത്. ഒന്നായിട്ടാണ് ഒഴിച്ചത്. ആ ടക്കനെ പോയി മുണ്ടി മക്കളും പോയി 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 എന്നുള്ള സത്യമാണ്. എടുത്ത് കുടിച്ചുവിട്. കവുന്നാണ് ഞാൻ നാക്കി കൂടി. ആ എന്നാ എന്നാ കുടിച്ചൂട് കുടിച്ചൂട്.
നക്കൂല.
അതിൻ്റെ തരികട. ആ ബിസ്മിയല്ലേ കുടിച്ച് ഇമ്മാരി ഒരു അതാബ്. ഇനി മേലാൽ ഇനി ചലഞ്ചിനുണ്ടടിച്ച് ഇതേമാതിരത്തെ ഏ കുടിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. എൻ്റെ കുട്ടിയാണ്, എൻ്റെ ആകെയുള്ള മാണിക്കക്കല്ലാണിത് ചെറുത്. അതായത് ഇനി എൻ്റെ കുട്ടിക്ക് ഒരു കാരണവശാലും പിന്നെ എന്താണ് പിന്നെ മൂത്രക്കല്ലിൻ്റെ അസുഖം വരില്ല. നല്ല കുടിച്ചൂട് കുടിച്ചൂട്, വെള്ളം നിറയെ കുടിച്ചൂട്. ഏ അത് പുതിയൊരു അഭിപ്രായം തോന്നി. ബാക്കി ഞാൻ കുടിച്ചോളാം. ഇനി അത് മോശമല്ല. അതല്ല ഏയ് നോ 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 ബാക്കി ഞാൻ കുടിച്ചോളാം. കേട്ടെ, ഇനി മോശമല്ലേ?
പിന്നെ ഇതെന്ത്?
എന്നാലും അങ്ങനെ വെച്ച് അത് മോശമല്ലേ കുടിച്ച്. ഓ വാസി വാസി. നമുക്കൊരു ചലഞ്ചും കൂടി വെച്ചാലോ? ചലഞ്ചിനില്ല. Come on come on. അതല്ല. അപ്പൊ പൊന്നാര അഭിപാളെ ഇതാണ് എങ്ങനെയുണ്ട് ചലഞ്ച് പറഞ്ഞോളൂ കേട്ടോ.